Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ spider orchid completely sold out ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് ഒരുപാട് എൻക്വയറീസ് ആട്ടോ സ്പൈഡർ ഓർക്കിഡ്സിന് വന്നത്. നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് കളർ വെറൈറ്റിയിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് red ribbon, yellow ribbon and and black. ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ. അതായത് യെല്ലോ, മെറൂൺ, അതുപോലെ തന്നെ നല്ല പ്യുവർ റെഡ്. അതിൻ്റെ ഫോട്ടോ നമ്മുടെ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഞാനത് ഇതിൻ്റെ അകത്ത് കൊടുക്കാം കേട്ടോ. ഈ കാണിക്കുന്ന ഇതേ സൈസുള്ള പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. കുറച്ചെണ്ണത്തിനകത്ത് ബ്ലൂമിംഗ് ഉണ്ട്, ചിലതിൻ്റെ അകത്ത് ബ്ലൂം എല്ലാം നല്ല മച്വർ അഡൾട്ട് പ്ലാന്റ് ആണ്. റെഡി ടു ഫ്ലവറിങ്ങിന് നിൽക്കുന്ന പ്ലാന്റ് ആട്ടോ. അതായത് ഒന്നും ചെറിയതോ തൈകളോ ഒന്നുമല്ല, നല്ല പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾക്ക് വേണ്ടി വെച്ചേക്കുന്നത്. ഇനി മുട്ട ഇല്ലാത്തതോ അല്ലെങ്കിൽ ഫ്ലവർ ഇല്ലാത്തതോ ആണെങ്കിലും നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. Because ഇത് പെട്ടെന്ന് തന്നെ പൂക്കുന്നതും നമുക്ക് റാൻഡംലി ഫ്ലവേഴ്സ് തരുന്ന ഒരു ഓർക്കിഡുമാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വേലി പോലെയൊക്കെ വയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ലെസ് കെയർ വേണ്ട ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ഈ സ്പൈഡർ ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഒരുപാട് കരി, ചകിരിച്ചോറ് അല്ലെ ച ചകിരി അതൊന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ഈസിലി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ സ്പൈഡർ ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ട്രിപ്പിൾ നയൻ ആട്ടോ, വിത്ത് ഫ്രീ ഡെലിവറി ആട്ടോ. മൂന്ന് വെറൈറ്റി നമ്മുടെ സ്പൈഡർ ഓർക്കിഡ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിത്ത് ഫ്രീ ഡെലിവറിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലത്തെ വലിയ പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളാൻ പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം താമസം ഓർഡർ ചെയ്തവർക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. അപ്പം ഇനി നമ്മളിത് ചിലപ്പോൾ മാത്രമേ റീസ്റ്റോക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ പ്ലേസ് ആക്കിക്കോട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കറ്റേലിയ ഓർക്കിഡ്സിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഞാൻ കുറേ എടുത്ത് വെച്ചേക്കണ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കണ്ടോ യൂണിഫോമിൽ ഒരേപോലത്തെ സൈസാണ്, ഒന്നിൻ്റെ അകത്തും വലിപ്പ വ്യത്യാസമുള്ളതോ ചെറുതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാനാട്ടോ ഞാൻ ഇതുപോലെ തന്നെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ കറ്റേലിയ നമ്മുടെ ഓർക്കിഡ് വെറൈറ്റി നിങ്ങൾക്കറിയാം, ഇതുപോലെ വളരെ ബുഷിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുഷാവുന്ന ഒരു പ്ലാന്റാണ് കറ്റേലിയ വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ലാത്ത ഒരു നല്ല പ്ലാന്റ്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം വേണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വെള്ളം ഒഴിക്കുമ്പോൾ വാട്ടറിങ് നമ്മൾ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിരിക്കണം ഇതിൻ്റെ ചുവട്. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് പൂവുണ്ടാവുക. ഇത് റെഡി ടു ഫ്ലവർ ആട്ടോ. ഇതുപോലെ ഇതിൻ്റെ ഈ വലിയ പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പ്ലാന്റ് നിങ്ങൾക്ക് തരാം, പക്ഷേ അതിന് റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഞാനൊരു കോംബോയാക്കി നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം കറ്റേലി ഓൾറെഡി നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഫൈവ് ഹൺഡ്രഡിന് മേളിലാണ് അതിൻ്റെ ഒരു ചെറിയ സാപ്ലിങ്ങിന് വരെ റേറ്റ് വരുന്നത്. കാരണം നല്ല റേറ്റുള്ള പ്ലാന്റാണ് കറ്റേലികൾ. അതിൻ്റെ താഴെയൊന്നും നമുക്ക് കറ്റേലി കിട്ടത്തേ ഇല്ല. പക്ഷേ ആരും കൊടുക്കാത്തൊരു ഓഫറാണ് ഞാൻ കറ്റേലിക്ക് നിങ്ങൾക്ക് തരുന്നത്. മൂന്ന് കളറാണ്, ഒന്ന് ഈ കളറാണ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടെ. ഈ മൂന്ന് കളറിൻ്റെയും കൂടെ കോംബോയ്ക്ക് ആകെ വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയോളം വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതിൻ്റെ ആ ഒരു ഞാൻ തരുന്ന ഒരു സാപ്ലിങ് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ബുഷാവുകയും പൂക്കൾ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുന്ന പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഒന്നും ചെറിയ എന്താ കുറേ നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ഫ്ലവർ ഇടുന്ന പോലത്തെ അല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് എന്തുവാ പെട്ടെന്ന് തന്നെ പൂ ഇടാൻ പാകത്തിനുള്ള ഒരു പ്ലാന്റാണ് ഈ കറ്റേലിയ എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മൂന്ന് കളർ വെറൈറ്റിയാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാട്ടോ ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളി മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റികളാണ് നിങ്ങൾക്ക് തരുന്നത്. യെല്ലോ ബേർഡ് പോലത്തെയുള്ള നല്ല അടിപൊളി പ്ലാന്റ് മൂന്നെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഓർക്കിഡിൻ്റെ കെയറും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോ. നിങ്ങൾക്ക് തരുന്ന വലിയ പ്ലാന്റ് ഇപ്പം ഞാൻ കാണിച്ച സൈസ് കണ്ടില്ലേ, അത് വേണ്ടവർക്ക് അത് ഓർഡർ ചെയ്ത് മേടിക്കാം. അല്ല അത്ര റേറ്റ് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് നല്ല റേറ്റുള്ള പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്കതിൻ്റെ ചെറിയ തൈകൾ, അതായത് ഒരു കോംബോ പോലെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം പ്ലാന്റിൻ്റെ സൈസ്. അത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. മൂന്ന് വെറൈറ്റി കളേഴ്സാണ് തരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അതിന് പ്രത്യേകിച്ച് സി സിയോ കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല. കുറച്ച് നമ്പേഴ്സ് മാത്രം അവൈലബിൾ ഉള്ളൂ, ഒരുപാടില്ല കേട്ടോ. കുറച്ച് നമ്പേഴ്സ് മാത്രമേ നമ്മളത് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. ഇതാട്ടോ വേറൊരു കളർ, എന്ത് രസമാണെന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പിന്നെ പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ അത് ഒരു ചെറിയ ഒരു തൈ നിങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ എന്തുവാ പുതിയ പുതിയ തൈകളുണ്ടായി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബ്ലൂം ചെയ്യും. കാരണം എല്ലാവർക്കും ഇതുപോലെ പല വെറൈറ്റി ഓർക്കിഡൊക്കെ വീട്ടിൽ മേടിക്കണമെന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ റേറ്റ് കാണുമ്പോൾ നമ്മളെല്ലാവരും വന്ന വഴി നമ്മൾ ഓടും, വേണ്ടായേ ഓർക്കിഡ് വേണ്ടാന്ന് പറഞ്ഞു ഓടും. പക്ഷേ അങ്ങനെയുള്ള നമുക്കും വേണ്ട ഇതുപോലത്തെ പ്ലാന്റ് നമ്മുടെ വീട്ടിലും പൂക്കണം എന്നൊരാഗ്രഹമില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വെറൈറ്റികൾ കണ്ടോ, ഇങ്ങനെ പിന്നെ പാച്ചസ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരും. ഇങ്ങനത്തെ വെറൈറ്റിയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല റേറ്റ് വരും. ഇങ്ങനത്തെ മൂന്ന് വെറൈറ്റികളാണ് ഞാൻ നിങ്ങൾക്ക് വളരെ ചെറിയ വിലയ്ക്ക് തരുന്നത്. ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് കോംബോയാണെന്ന് നമ്മൾ കൊടു കോംബോ ആയിട്ട് കൊടുക്കുന്ന രണ്ട് കോംബോയാണ്. ഒന്ന് സ്പൈഡർ പ്ലാന്റിൻ്റെ കോംബോ ട്രിപ്പിൾ നയൻ്റെ പ്ലാന്റിൻ്റെ സൈസെല്ലാം കണ്ടില്ല, അത് റെഡി ടു ബ്ലൂം ആണ്, അത് റെഡി ടു ഫ്ലവർ ആണ്. നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തന്നെ. ഇത് നമ്മൾ ഒന്ന് ബുഷായതിന് ശേഷമാണ് നിങ്ങൾക്കിത് ഫ്ലവർ ആകുന്നത്. പക്ഷേ ഇതിൻ്റെ നല്ല തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് മൂന്ന് പ്ലാന്റ്, രണ്ടും മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയാണ്. സ്പൈഡർ പ്ലാന്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയും. കറ്റേലിയ പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കോംബോ വരുന്നത്. രണ്ടും വിത്ത് ഫ്രീ ഡെലിവറി ആട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ സി സി ഒന്നുമില്ല. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോ. പിന്നെ നമ്മുടെ ആ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലായിട്ടും വേഗം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഓർക്കിഡിൻ്റെ കെയറും കാര്യങ്ങളും അറിയാത്തവർ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, ഞാൻ നിങ്ങൾക്ക് അതിന് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഓർക്കിഡിന് പറ്റുന്ന ഏറ്റവും വലിയൊരു കുഴപ്പമാണെന്ന് നമ്മുടെ കസ്റ്റമർ അവരുടെ കയ്യിലുണ്ടായിരുന്ന മൊക്കാറോ പ്ലാന്റിന് വന്നൊരു ഡിസീസ് കാണിച്ചു. അവർക്ക് മനസ്സിലായില്ല അത് എന്തോ പറ്റിയെന്ന്. പക്ഷേ അവരെ ഓർക്കിഡ് മൊത്തം കൊഴിഞ്ഞ് എൻ്റെ ഇല പോയി ഒടിഞ്ഞ് വീഴുവാന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ചെയ്തു തരാം. എന്നിട്ട് അതെന്താണ് അതിൻ്റെ കെയറെന്നും കൂടെ പറഞ്ഞുതരാം. ഇത് ആദ്യമേ കാണിച്ച യെല്ലോ ബേഡ് ഒരു ഒരു വെറൈറ്റി, ഈ കാണിക്കുന്നത് രണ്ടാമത്തെ വെറൈറ്റി, ഈ ഈ കാണിക്കുന്നത് മൂന്നാമത്തെ വെറൈറ്റി. ഈ മൂന്ന് ഡിഫറെൻറ്റ് കളറുകളാട്ടോ നിങ്ങൾ കോംബോയിൽ വരുന്നത്. അപ്പം ഈ മൂന്ന് കളർ നല്ല സൂപ്പർ കളേഴ്സ് അല്ലേ, മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ. അപ്പം ഇത് വേണമെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോ, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോ. കാരണം തീർന്നതിന് മുൻപ് എല്ലാവർക്കും കിട്ടട്ടെ. കാരണം ഞാൻ പറഞ്ഞു കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഈ കറ്റേലിയ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സ് വേറെ എവിടെ നിന്നും കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് വേഗം തന്നെ മെസ്സേജ് അയച്ചു. അതിൻ്റെ സൈസ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതായിരിക്കും നിങ്ങൾ കാണുന്ന, ഈ കാണുന്നതായിരിക്കും എൻ്റെ സൈസ് വരുന്ന. ഈ മൂന്ന് വെറൈറ്റിക്കാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് വേണ്ടവരെല്ലാവരും മെസ്സേജ് അയച്ചിട്ട്. പുതിയ നാമ്പും കാര്യങ്ങളും എല്ലാം വരുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിങ്ങനെ ഓരോ ഇതായിട്ടാട്ടോ പീസായിട്ടാട്ടോ വരുന്നത്. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു.